ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ. യേശുക്രിസ്തുവിന്റെ ഈ ലോകജീവിതം, മരണം, ഉയിർപ്പ് എന്നിവയാണല്ലോ നാല് സുവിശേഷങ്ങളുടെയും ഉള്ളടക്കം. യേശുവിന്റെ സ്വർഗാരോഹണത്തെ തുടർന്ന് ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിക്കുന്നതു മുതൽ സഭ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നതിന്റെ ആദ്യഘട്ടം വരെയുള്ള സംഭവങ്ങളാണ് പുതിയ നിയമത്തിലെ അഞ്ചാമത്തെ പുസ്തകമായ ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ അഥവാ അപ്പോസ്തലപ്രവൃത്തികൾ എന്നതിന്റെ ചിന്താവിഷയം. വിശുദ്ധ ഗ്രന്ഥത്തിൽ അപ്പോസ്തലപ്രവൃത്തികൾക്ക് പ്രക്സിസ് എന്ന ഗ്രീക്ക് പദം ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിലെ മൂന്നാമത്തെ സുവിശേഷമെഴുതിയ വിശുദ്ധ ലൂക്കോസ് ആണ് ഇതും രചിച്ചിരിക്കുന്നത്. രണ്ട് പുസ്തകങ്ങളും തെയോഫിലോസ് എന്ന വ്യക്തിയെ സംബോധന ചെയ്തുകൊണ്ട് ആരംഭിക്കുന്നു. രണ്ടിലും ഒരേ അവതരണരീതിയും ഭാഷാശൈലിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തോടും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദാനത്തോടും കൂടി വിശുദ്ധ ലൂക്കോസ് തന്റെ സുവിശേഷം അവസാനിപ്പിക്കുമ്പോൾ ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ സ്വർഗാരോഹണത്തോടും പരിശുദ്ധ ആത്മാവിന്റെ ആഗമനത്തോടും കൂടെ ആരംഭിക്കുന്നു. അതായത് സുവിശേഷം അവസാനിപ്പിച്ചിടത്ത് ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. താൻ എഴുതിയ സുവിശേഷത്തിന്റെ രണ്ടാം ഭാഗമായിട്ട് എഴുതിയതാണ് ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ എന്ന് അദ്ദേഹം തന്നെ സാക്ഷിക്കുന്നു. അപ്പോസ്തോല പ്രവർത്തികൾ അധ്യായം 1 വാക്യം 1 മുതൽ 4 വരെ. പുസ്തകത്തിന്റെ ശീർഷകം നടപ്പുകളുടെ പുസ്തകം, പ്രവൃത്തികളുടെ പുസ്തകം എന്നും ഈ പുസ്തകം അറിയപ്പെടുന്നു. പ്രസ്കിയസ് എന്ന ഗ്രീക്ക് പദമാണ് സുറിയാനിയിലും ഉപയോഗിച്ചിരിക്കുന്നത്. പ്രസ്കിയസ് അപ്പോസ്തലൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ പരിഭാഷയാണ് അപ്പോസ്തലപ്രവൃത്തികൾ. ശീർഷകം വായിക്കുമ്പോൾ എല്ലാ അപ്പോസ്തോലന്മാരുടെയും പ്രവർത്തനങ്ങൾ എന്ന ചിന്ത ഉണ്ടാകുമെങ്കിലും ശ്ലീഹന്മാരിൽ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും പ്രവർത്തനങ്ങൾ മാത്രമാണ് വിശദീകരിച്ചിരിക്കുന്നത്. ശ്ലീഹന്മാരായ യാക്കോബിന്റെയും യോഹന്നാന്റെയും കാര്യങ്ങൾ സാന്ദർഭികമായി പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ അവരുടെ മറ്റു പ്രവർത്തനങ്ങൾ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോസ്തോല പ്രവർത്തികൾ എന്ന പുസ്തകത്തിന്റെ ഉദ്ദേശ്യവും ലക്ഷ്യവും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ആരംഭിച്ചതും നയിക്കപ്പെടുന്നതുമായ ക്രൈസ്തവ സഭയുടെ സാർവത്രികത സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ ഗ്രന്ഥത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആരംഭവും ക്രമാനുഗതമായ വളർച്ചയും വികാസവും ഒടുവിൽ റോമിൽ അത് പ്രചരിച്ചതുമായ പ്രക്രിയയെ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നു. ഈ സുവിശേഷ വേലയിൽ പങ്കാളികളായവരുടെ ചരിത്രത്തെക്കാൾ അവരുടെ സന്ദേശത്തിനാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഉള്ളടക്കം. യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണം മുതൽ പത്രോസ്, പൗലോസ് ശ്ലീഹന്മാരുടെ മരണം വരെയുള്ള കാലത്തെ സുവിശേഷവൽക്കരണവും ആദിമ ക്രിസ്ത്യാനികളുടെ ജീവിത സാഹചര്യങ്ങളും ഇതിൽ വിവരിച്ചിരിക്കുന്നു.
യഹൂദന്മാർക്ക് മാത്രമായി കരുതപ്പെട്ടിരുന്ന രക്ഷയുടെ ദൂത് രാജ്യങ്ങളുടെയും വർഗങ്ങളുടെയും അതിരുകൾ കടന്ന് സർവ്വലോകത്തിനുമുള്ളതായി തീർന്ന സംഭവങ്ങളെ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പുസ്തകത്തെ രണ്ട് പ്രധാന ഭാഗങ്ങളായി തിരിക്കാം. 1. വിശുദ്ധ പത്രോസിന്റെ നേതൃത്വത്തിൽ യെരുശലേമിലും സമീപ പ്രദേശങ്ങളിലും നടന്ന പ്രവർത്തനങ്ങൾ, അധ്യായം 1 മുതൽ 12 വരെ. 2. വിശുദ്ധ പൗലോസിന്റെ നേതൃത്വത്തിൽ യെരുശലേമിനു പുറത്തു നടന്ന പ്രവർത്തനങ്ങൾ, അധ്യായം 13 മുതൽ 28 വരെ. നേരിൽ കണ്ട രീതിയിലാണ് പല സംഭവങ്ങളും വിശുദ്ധ ലൂക്കോസ് എഴുതിയിരിക്കുന്നത്. ഇദ്ദേഹം വി. പൗലോസിന്റെ കൂട്ടുവേലക്കാരനായിരുന്നു എന്നതിന് ധാരാളം തെളിവുകൾ പുസ്തകത്തിൽ തന്നെ കാണാം. അധ്യായം 16 വാക്യം 10 മുതൽ 17 വരെ, അധ്യായം 20 വാക്യം 5 മുതൽ 21 വരെ, അധ്യായം 21 വാക്യം 18, അധ്യായം 27 വാക്യം 1 മുതൽ 26 വരെ, അധ്യായം 28 വാക്യം 16. വിശുദ്ധ പൗലോസിന് പ്രത്യേകം പ്രാധാന്യമുള്ള ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നതിനാൽ ഈ അവസരങ്ങളിലെല്ലാം ഗ്രന്ഥകർത്താവ് വിശുദ്ധ പൗലോസിന് ഒപ്പമുണ്ടായിരുന്നു എന്ന് അനുമാനിക്കാം. അപ്പോസ്തല പ്രവർത്തികളിലെ പ്രധാന പ്രവർത്തനങ്ങൾ വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും ആണ് നടത്തുന്നത് എങ്കിലും വിശുദ്ധ പൗലോസിന്റെ പ്രസംഗങ്ങൾക്കും സുവിശേഷ പര്യടനങ്ങൾക്കുമാണ് രചയിതാവ് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത് എന്ന് കാണാം. സുവിശേഷം വിശ്വാസികളിൽ ഉണ്ടാക്കിയ മാറ്റവും തൽഫലമായി സാമൂഹ്യഘടനയിൽ വന്ന പരിവർത്തനവും വളരെ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. സഭാംഗങ്ങളായവരെല്ലാം ഒരു സമൂഹമായി സ്വകാര്യ സ്വത്ത് ഉപേക്ഷിച്ച് ആഹ്ലാദത്തോടും ഉദാരമനസ്സോടും കൂടി ജീവിച്ചു പോന്നു എന്ന് കാണാം. മറ്റൊരു സുപ്രധാന സവിശേഷത സഭയുടെ ഭൗതിക സമ്പത്തിന്റെ ഭരണവും ആധ്യാത്മിക ശുശ്രൂഷയുടെ നായകത്വവും രണ്ടായി വേർതിരിക്കുന്നു എന്നതാണ്. ശ്ലീഹന്മാർ പ്രാർത്ഥനയിലും വചനശുശ്രൂഷയിലും വ്യാപരിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷകർ സഭാസമൂഹത്തിന്റെ ഭൗതിക ക്രമീകരണങ്ങൾ നിർവഹിക്കുന്നതിനു ചുമതലപ്പെടുത്തി. യഹൂദ മതധാരയിൽ നിന്നും ക്രിസ്തുമതം വേറൊരു കൈവഴിയായി പിരിയുന്നത് വിശുദ്ധ ലൂക്കോസ് വെളിപ്പെടുത്തുന്നു. യഹൂദരുടെ അലംഘനീയ നിയമമായിരുന്ന പരിച്ഛേദന ഒരു ക്രിസ്തുവിശ്വാസിക്ക് ആവശ്യമില്ലെന്ന് യെരുശലേം സുന്നഹദോസിൽ പ്രഖ്യാപിക്കുന്നതോടുകൂടി ഈ വഴിപിരിയൽ ആരംഭിക്കുന്നു. ശരീരത്തിന്റെ പരിച്ഛേദനയേക്കാൾ ഹൃദയത്തിന്റെ നിർമ്മലതയാണ് പ്രധാനം എന്ന പുത്തൻ ദർശനത്തിന് ശ്ലീഹന്മാർ ഊന്നൽ നൽകി. അതുപോലെ തന്നെ സാമൂഹ്യ ആചാരങ്ങളുടെ കാര്യത്തിലും യഹൂദ ദർശനത്തിൽ നിന്ന് ക്രൈസ്തവ ചിന്ത മാറുന്നതിന്റെ വിവരണവും ഇതിലുണ്ട്. യെരുശലേം ദേവാലയവും ബലികളും ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാകുന്നു.
ഏകമനസ്സോടെ പരസ്പരം പങ്കുവച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായി ക്രിസ്തുവിശ്വാസികൾ മാറുന്ന ചിത്രം ഇതിൽ ഉടനീളം കാണാം. അതോടൊപ്പം താൽക്കാലികമായി ഉണ്ടാകുന്ന തർക്കങ്ങൾ അപ്പപ്പോൾ സുന്നഹദോസുകളിലൂടെ പരിഹരിക്കുന്നതായും മനസ്സിലാക്കാം. ഉള്ളടക്കത്തിന്റെ നല്ലൊരു ഭാഗം ആദിമ സഭാംഗങ്ങൾക്ക് സഹിക്കേണ്ടി വന്നിട്ടുള്ള കഷ്ടതകളും പീഡനങ്ങളും സംബന്ധിച്ച വിവരണങ്ങളാണ്. എന്നാൽ സഭ ഇതിനെയെല്ലാം അതിജീവിച്ച് പരിശുദ്ധാത്മശക്തിയാൽ വളർന്നു വികസിക്കുന്ന ചിത്രം വിശുദ്ധ ലൂക്കോസ് എടുത്തുകാട്ടുന്നു. എഴുത്തുകാരൻ ഒരിടത്തും തന്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ കൊലോസ്യർ 4 അധ്യായം 14 വാക്യം, 2 തീമോത്തിയോസ് അധ്യായം 4 വാക്യം 11, ഫിലെമോൻ വാക്യം 23 മുതൽ 25 വരെ എന്നീ ഭാഗങ്ങളിൽ വിശുദ്ധ പൗലോസ് വിശുദ്ധ ലൂക്കോസിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വൈദ്യനായിരുന്ന ഇദ്ദേഹം യഹൂദനായിരുന്നില്ല. പുതിയ നിയമ പുസ്തകങ്ങൾ എഴുതിയവരിൽ യഹൂദനല്ലാത്ത ഏക എഴുത്തുകാരൻ വിശുദ്ധ ലൂക്കോസ് ആണ്. ഇദ്ദേഹം ഗ്രീക്കുകാരനായിരുന്നു എന്ന് സഭാ ചരിത്രകാരനായ യോസേബിയോസ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ലൂക്കോസ് വരച്ച വിശുദ്ധ കന്യകമറിയാമിന്റെ ചിത്രം യെരുശലേമിലെ മർക്കോസിന്റെ മാളികയിൽ സൂക്ഷിച്ചിരിക്കുന്നു.